ശ്രീ രാജേന്ദ്രൻ പന്തളം, ഇപ്പം അർജുന്റെ ലോറിയുടെ ഒരു ഭാഗം കിട്ടിയെന്ന് വാർത്ത ആദ്യം വന്നിരുന്നു. എന്നാൽ ഇപ്പൊ പറയുന്നത് അർജുന്റെ അല്ല, മറ്റേതൊരു ലോറിയുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് എത്ര ദിവസത്തോളം ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇന്നലെ ഒരു ലോറിയുടെ ജാക്കി കിട്ടിയെന്ന് പറയുന്നുണ്ട്.
ഇങ്ങനെ നോക്കിയിട്ടൊരു കാര്യമില്ല. ജാക്കി ലോറിയുടെ തന്നെ ആണെന്ന് മുനാഫ്, ലോറിയുടെ ഉടമ മുനാഫ് പറയുന്നു. അത് എത്രമാത്രം വിശ്വാസയോഗ്യമാണെന്ന് നമുക്കറിയില്ല. കാരണം ലോറിയുടെ മറ്റു ഭാഗങ്ങളും കാണുന്നുണ്ട്, അത് ഈ ലോറിയുടെ അല്ലെന്ന് പറയുന്നു. അപ്പൊ ട്രക്കുകളും ലോറികളും ഒക്കെ മുമ്പും ഇതിനകത്ത് മറഞ്ഞിട്ടുണ്ടെന്നാണ് ഇതിനർത്ഥം. ഇത് മാത്രമല്ല ഉള്ളത്. ഈ മുനാഫ് പറഞ്ഞതിന് എത്ര വിശ്വാസം ഒരാൾ തൻ്റെ ഈ ജാക്കി കണ്ടിട്ട് തൻ്റെ ജാക്കിയാണെന്ന് ഇങ്ങനെ പറയും. തൻ്റെ മക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. ജാക്കി കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കാർക്കും അങ്ങനെ ജാക്കി കണ്ടിട്ട് നമ്മുടെ വണ്ടിയുടെ ആണെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ രജിസ്റ്റർ നമ്പർ ഇപ്പോൾ ലോറികളിലൊക്കെ ഒരുമിച്ച് മാനുഫാക്ചർ ചെയ്ത് ഇറക്കുന്നതല്ലേ, അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ജാക്കി ഒരുപോലെ ഇരിക്കും. അതെൻ്റെ ജാക്കിയാണെന്ന് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? ലോകങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനായിരിക്കും ചിലപ്പോൾ മാനുഫാക്ചർ ചെയ്ത് ഒരേ സമയത്ത് ഒരേപോലെ ഇരിക്കുന്ന വണ്ടികൾ പുറത്തിറങ്ങും. നമ്മളത് തിരിച്ചറിയാൻ വേണ്ടിയാണല്ലോ അതിന് രജിസ്റ്റർ നമ്പരും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചുള്ള ഒരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ളതൊന്നും അല്ല. പിന്നെ മറ്റെന്തെങ്കിലും അതിനെ ഐഡന്റിഫൈ ചെയ്യപ്പെടാവുന്നത് മുനാഫിന്റെ പ്രോപ്പർട്ടി എന്തെങ്കിലും ഉണ്ടായിരുന്നു അത് കണ്ടെങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ. ഇതൊന്നും അത്ര ഒരു റീസണബിളോ വിശ്വാസയോഗ്യമോ അല്ല. മുനാഫ് അങ്ങനെ പറയുന്നു. മുനാഫ് പണ്ടും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ജീവനോട് ഇരിക്കുന്നു മുനാഫിന്റെ
ഈ സമൂഹ മാധ്യമങ്ങളുണ്ട്, സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കാര്യം പറഞ്ഞു, രണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം താങ്കൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതായത് മനാഫിന് ലോറി മതി, അർജുന് വേണ്ട എന്നൊരു സോഷ്യൽ മീഡിയ ചർച്ച നടത്തുന്നു.
അതാണ് ഇതെനിക്കും തോന്നുന്ന തീർച്ചയായും.
അതുപോലെ തന്നെയാണ് അതുപോലെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് ആ ലോറിയിൽ കുഴൽപ്പണം പോലെ എന്തോ ഉണ്ടായിരുന്നു, അതല്ലാതെ ഇതാണ് മനാഫ് ഇങ്ങനെ ഇത്ര ധൃതി പിടിക്കുന്നത്.
ആ ആ
രണ്ട് ചർച്ച സോഷ്യൽ മീഡിയയിൽ നടത്തിയ ചർച്ചയാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 എന്തോ കറക്റ്റ്. സോഷ്യൽ മീഡിയയും നമുക്കധികം വിശ്വസിക്കാൻ പറ്റത്തില്ല, മനാഫിനെയും നമുക്കധികം വിശ്വസിക്കാൻ പറ്റില്ല. അയാളുടെ താല്പര്യം എന്താണെന്ന് അറിയത്തില്ല. അയാളവിടെ കേന്ദ്രീകരിച്ച് പലതരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അയാൾക്കധികം ഈ കുടുംബത്തിലുള്ള ആൾക്കാരെ പോലെ സങ്കടമോ ഒന്നുമില്ല. അയാളൊരു വ്യവസായിയാണ്, ലാഭം നോക്കുന്നത്. ഇവിടെ ഇപ്പൊ നോക്കുന്ന ലോറിയുടെ പാർട്ട് കിട്ടിക്കഴിഞ്ഞ് ഇൻഷുറൻസിന്റെ കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി എന്തെങ്കിലും അടയാളങ്ങൾ കിട്ടാതെ ഇൻഷുറൻസ് കിട്ടിട്ടല്ലോ, അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ അയാൾ തപ്പി തടഞ്ഞ് നടക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അതായിക്കോട്ടെ, അത് കിട്ടിക്കോട്ടെ അദ്ദേഹം, അത് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു രാഷ്ട്രത്തെ മുഴുവൻ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കരുത്, മനാഫായാലും ആരായാലും ശരി. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണം. തന്നെയല്ല പട്ടാളക്കാരത് സത്യസന്ധമായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. അവർ വയനാട്ടിലെ തെളിയിച്ചു. അദ്ദേഹത്തെ പോലെ ജേക്കബ് എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റി പോലും മോശമായിട്ട് അഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട ആ ജോലി ചെയ്ത ആളിനെ പോലും, അത് ത്യാഗത്തിന്റെ ഒരു വലിയ പരമ്പര, ഒരു ട്രജക്ടറി ഉള്ള ആളുമാണ് അദ്ദേഹം. പിന്നെ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് താല്പര്യം ലോറിയുടെ പാർട്ടുകൾ കിട്ടുക എന്നുള്ളതാണ്, ആ ഡ്രൈവറിലല്ല എന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല, മറിച്ച് തെളിവില്ലാത്തതുകൊണ്ട്.
അല്ല, ഇപ്പൊ മനാഫ് പറഞ്ഞ മനാഫ് ലോറിയുടെ മനാഫ് ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നത് എന്റെ ലോറിയുടെ ഭാഗമല്ല, അത് ട്രക്കിന്റെ ആണ്.
പിന്നെ അതുപോലെ ഇതിനകത്ത് ആ ആ
ഇത്ര തുരുമ്പെടുത്ത് പോയിരിക്കണം. ആ വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും, തുരുമ്പെടുത്ത് പോയിരിക്കാണ്. എങ്ങനെ ഈ തുരുമ്പെടുത്ത സാധനം എന്റേതല്ല മനാഫിന് പറയാൻ പറ്റുന്നു?
അതെ പറയാൻ പറ്റും, ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും. ഞാനും അതാ സംശയിക്കുന്നത്. ലോറി എന്ന് പറയുന്നത് സമാനമായിട്ടുള്ള ഒരുപാട് ലോറികൾ ഉണ്ടാവാമല്ലോ, രജിസ്റ്റർ നമ്പറിലല്ലേ വ്യത്യാസം കാണും. എൻ്റെ അല്ല അദ്ദേഹം പറയുന്നത് എൻ്റെ നായ്ക്കുട്ടിയെ വരെ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റിയെന്നിരിക്കും, പക്ഷെ ലോറി എങ്ങനെ തിരിച്ചറിയുന്നത് നമ്പർ വെച്ചല്ലാതെ?
ഈ തുരുമ്പെടുത്ത ഭാഗം എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എനിക്ക് അറിയാൻ പറ്റില്ല.
അതെ, കറക്റ്റ് അർജുൻ.
മനാഫിന്.
അപ്പൊ അതുകൊണ്ട് സംശയിക്കേണ്ടിയിരിക്കുന്നതിന്റെ പിന്നിൽ എന്തോ കളികളുണ്ടെന്ന് സംശയം തോന്നിയത് ന്യായം തന്നെയാണ്. നമ്മൾ പറയുന്നില്ല മനാഫ് ഇതിലെന്തെങ്കിലും കടത്തി എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തോ സാധനങ്ങൾ ഇതിൽ നിന്ന് പോയിട്ടുണ്ട്, അങ്ങനെ ഒരു താല്പര്യം കൂടി ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് വ്യക്തമായിട്ടും ബോധ്യമാവുന്ന കാര്യം, ഈ അതിവേഗത്തിൽ പായുന്ന അലറി കരഞ്ഞു പായുന്ന ഈ നദി ഗംഗാവലി ചെന്നെത്തുക ഗോകർണത്തേക്ക്, കടലിലേക്ക് തന്നെ പോയിരിക്കാനാണ് സാധ്യത. ആ കടൽ തീരത്ത് എവിടെങ്കിലും അടിഞ്ഞു കിട്ടിയെങ്കിൽ മാത്രമേ ഇനി നമുക്ക് അതിനുള്ള സാധ്യതകൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇത്രയും ഒഴുക്കുള്ള ഒരു പുഴയിൽ ഇങ്ങനെ ഒരാളുടെ ശരീരം ഇങ്ങനെ കെട്ടിക്കിടക്കുക അസാധ്യമാണ്. ഇതിലൊക്കെ എത്രയോ ഇരട്ടി വേഗത്തിലാണ്, ആക്സിലറേഷനിലാണ് അന്ന് നദിവെള്ളം പാഞ്ഞുകൊണ്ടിരുന്ന കുത്തൊഴുക്കിൽ ആനകൾ വരെ ഒഴുകി പോകുന്നു. പിന്നാണ് ഒരു അർജുൻ അവിടെ പിടിച്ചു നിൽക്കുക. ആ ലോറിയുടെ ക്യാബിനുള്ളിലാണെങ്കിൽ ക്യാബിന്റെ ചില്ലുകളൊക്കെ തകർത്തുകൊണ്ട് അതിന്റെ ആ ഒരു സമ്മർദ്ദം ഉണ്ടാവും, ജലത്തിന്റെ സമ്മർദ്ദം. അപ്പൊ ലോറിയും കാണുന്നില്ല അർജുനും.
കാരണം ഇന്നലെ വണ്ടിയുടെ ജാക്കി കണ്ടെത്തിയ മനാഫിനെ ഇന്ന് ലോറി തന്റെ അല്ലെന്ന് പറയുന്നു.
അതെ പറയുന്നത് ജാക്കിക്ക് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട്, അതിന് നല്ല മാസം ഉള്ളത് കൊണ്ട് അത് ചിലപ്പോൾ മണ്ണിനടിയിലെത്തി.
താങ്കൾ വിഷ്വൽ കാണുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതായത് താങ്കൾ ടിവിയിൽ കാണാം. അതായത് ഒരു തുരുമ്പെടുത്ത ഒരു ഭാഗമാണ് അതിൽ കാണിക്കുന്നത്.
കാണുന്നുണ്ട്. ആ
ആ ഭാഗം കണ്ടിട്ട് എന്റെ ലോറി അല്ല എന്ന് എങ്ങനെ മനാഫ് പറയുന്നത് എനിക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല.
അതെ അതെ, പലയിടത്തും പെയിന്റ് പോയിട്ടും അതെ തേഞ്ഞും മാഞ്ഞും ഒക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അത് വെളുത്ത പെയിന്റായിട്ടാണ് കാണുന്നത്. ഈ വെളുത്ത പെയിന്റ് പണ്ട് പിന്നെ വേറെ കളറിലുള്ള പെയിന്റാണ്. വെളുത്ത ലോറിയുടെ കാര്യമാണല്ലോ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് ലോറി.
ഇത്രയും ദിവസം വെള്ളത്തിൽ കിടന്ന ലോറിയാണത്.
അത് വെളുത്ത ലോറിയായിരുന്നു, പടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ പിന്നെ നേരത്തെയുള്ള ചിത്രം കണ്ടിട്ടുണ്ട്. അത് വെളുത്ത ലോറിയായിരുന്നു, വെളുത്ത ട്രക്കായിരുന്നു. അപ്പൊ അത് ഇതല്ല എന്നൊക്കെ ഇദ്ദേഹം ഐഡന്റിഫൈ ചെയ്യുന്നത്, ഇതിപ്പോ നമുക്ക് DNA വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം പലതരത്തിൽ ഇങ്ങനെ ആൾക്കാർ, അദ്ദേഹം അവിടെ നിന്ന് മാറിയെന്നായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ചുമ്മാതെ ആൾക്കാരെ, വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുക, വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ അദ്ദേഹം മിസ്ലീഡ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഇന്ന് 5 മണി വരെ തെരച്ചിലുണ്ട്. തെരച്ചിൽ ഇന്ന് 5 മണിക്ക് നിർത്തിയിട്ട് മറ്റന്നാൾ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്.
അതെ,
എന്തായാലും 5 മണിക്കകത്ത് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അത് വരും മണിക്കൂർ കണ്ടറിയാം.
കിട്ടട്ടെ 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 എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
നന്ദി ശ്രീ രാജേന്ദ്രൻ.